Alungal Mobile and Gulf Bazar, Karulai. Minsara Wedding Shoppy, Karulai. Rag Running House, Karulai.
ഉണർന്നിടാൻ, പൂവഴിക്കിലുയർന്നിടമ്മേ പൂർണ്ണശോഭയിൽ മുങ്ങിടാൻ, പുൽക്കൊടിക്കുല്ലാസമേകും ഉത്സവം കൊണ്ടാടുവാൻ, ദീപമേ നീ തെളിയുകെന്നും ജീവിതങ്ങൾ ഉണർന്നിടാൻ. കൈതൊഴുന്നേ കൈതൊഴുന്നേ ദൈവമേ നിൻ മുന്നിലായി പരിതാപങ്ങളകന്നു.
കരുളായി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കരുളായി പഞ്ചായത്തിലെ 55 ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എംഎൽഎയുടെ വക ക്യാഷ് അവാർഡും എല്ലാവർക്കും മധുരവും ഒപ്പം തന്നെ
കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ കഴിയുന്നവരുണ്ട്. തൊഴിൽ രംഗത്ത് ചിലപ്പോൾ നമ്മുടെക്കാളും നന്നായി ചില കാര്യങ്ങൾ രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നവരുണ്ട്. നൃത്തം ചെയ്യുന്നവരുണ്ട്, ഒക്കെയുണ്ട്. അതിനൊക്കെയുള്ള ഒരു വലിയ അവസരമൊരുക്കിയ ഈ പഞ്ചായത്തിനെയും പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും ഭാരവാഹികളെയും എല്ലാവരെയും ഭരണസമിതിയെ ഞാൻ അനുമോദിക്കുകയാണ്, ആശംസിക്കുകയാണ്. വാസ്തവത്തിൽ എല്ലാ പഞ്ചായത്തും മാതൃകാപരമായി ചെയ്തു വരേണ്ട ഒരു പ്രവൃത്തി കൂടിയാണ്. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ കലോത്സവം, എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, ആരെയും നിങ്ങൾ മാറ്റി നിർത്തരുത്. ഇതാ നല്ലൊരു സുന്ദരി കുട്ടി ഒരുങ്ങി ഡാൻസിന് ഒരുങ്ങി വരികയാണ്, അല്ലേ? ആ സംസ്ഥാന തലത്തിൽ കളിക്കുന്ന ആളാണിത്. എന്താ പേര്? നസ്രീന. എനിക്ക് ഇരുന്നപ്പോ തോന്നി, പരിപാടി അവതരിപ്പിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു ചെറിയ ക്യാഷ് പ്രൈസ് കൂടി എന്റെ വകയായി നൽകാൻ വേണ്ടി കൂടി തീരുമാനം ഞാൻ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ പിരിയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഈ ട്രോഫിയോ ഇവിടെ നിന്നുള്ള കാര്യങ്ങളോ തരുന്നതോടൊപ്പം തന്നെ ആ ഒരു ക്യാഷ് പ്രൈസ് കൂടി എന്റെ വകയായി കൂടി പരിപാടി അവതരിപ്പിച്ച മുഴുവൻ ആളുകൾ, അംഗനവാടി ടീച്ചർമാർക്കല്ല കേട്ടോ, അംഗനവാടി ടീച്ചർമാരൊക്കെ നമ്മൾ ആദരിച്ചതാണ് അല്ലേ? ഉഷാറായിട്ട് നമ്മളാ ഇവര് ഗംഭീര പരിപാടിയാട്ടോ. ഈ അംഗനവാടി ടീച്ചർമാര് കാണുന്ന പോലെ ഒന്നുമല്ല, അവരെ ഒപ്പനയും അവരുടെ കലാപരിപാടികളൊക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതിഗംഭീര പരിപാടി. എന്തായാലും ഈ പരിപാടി സംഘടിപ്പിച്ച പഞ്ചായത്തിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോൾ അതിൽ ശരിക്കും ഭരണപക്ഷം പ്രതിപക്ഷമൊന്നുമില്ല, എല്ലാവരും ഭരണസമിതിയാണ്.
എല്ലാവർക്കും മധുരവും ഒപ്പം തന്നെ പഞ്ചായത്ത് വക സമ്മാനങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. ഗായകൻ ഇർഷാദ് കുറ്റിക്കാട് മുഖ്യാതിഥിയായിരുന്നു. ICDS supervisor Rajani report അവതരിപ്പിച്ചു.
നമുക്ക് ഈ പദ്ധതിക്ക് 1 ലക്ഷം രൂപയാണ് നമുക്ക് വകയിരുത്തിയിട്ടുള്ളത് എങ്കിലും നമുക്ക് കൃത്യമായ മാർഗരേഖയിൽ അത് 75,000 രൂപ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോ ആ 75,000 രൂപയിൽ ഒതുക്കിക്കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. പരിപാടി നമുക്ക് ഡിസംബർ ജനുവരിയോടുകൂടി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം നമുക്കറിയാലോ, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ നമുക്ക് ഈ പരിപാടികളൊന്നും ചെയ്യാൻ കഴിയില്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ,
ഇടപെട്ടുകൊണ്ട് സജീവമായി നമ്മുടെ ഇടയിൽ നിൽക്കുന്ന, നമ്മളിൽ ഒരാളായി നിൽക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ജനകീയ എംഎൽഎ.
ഇത്തരത്തിൽ കലാപരിപാടികൾ എല്ലാ വർഷവും നടത്തി വരുന്നു. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ P K Ramlath, block member K Sharifa, പുള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാനാധ്യാപിക നൈസ് ബി, വാർഡ് മെമ്പർ ഷറഫുദ്ദീൻ കൊളങ്ങര തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും സംസാരിച്ചു. അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. KL71 NEWS, Karulai.